സഹജീവികൾക്ക് കാരുണ്യത്തിന്റെയും കരുതലിന്റെയും സ്നേഹസ്പർശവുമായി ജനതയുടെ നന്മയ്ക്കായി അഞ്ചൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ബ്ലഡ് ഡൊണേഷന്റെ പതിമൂന്നാമത് വാർഷികവും സ്വാന്തന സ്പർശവും പുരസ്കാര സമർപ്പണവും നടത്തി. അഞ്ചൽ ജെ ജെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം മുൻ വനം വന്യജീവി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
നന്മയുടെ ഈ ചാരിറ്റബിൾ സൊസൈറ്റി ഇങ്ങനെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിരന്തരം ഏറ്റെടുത്ത് നടത്തുന്നതും ജനങ്ങൾക്കാകെ വിശ്വാസവും അർപ്പിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ആളുകൾക്ക് എത്തിച്ചേരാനും ഇതിൻ്റെ കോർഡിനേഷൻ മൊത്തമായി നടത്തുന്നതിനും ഒക്കെ വേണ്ടി നന്മയ്ക്കൊരാസ്ഥാനം അത് സുരേഷ് ചിന്തിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. തീർച്ചയായിട്ടും നല്ലവരായ എല്ലാവരുടെയും സഹായങ്ങൾ ആ കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ആർ സി സിയുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള സേവനങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് നന്മയെ സഹായിക്കുന്ന നന്മ അല്ലെങ്കിൽ നന്മ മൂലം ആ- ആ നമ്മുടെ പല അർഹരായിട്ടുള്ള ആളുകൾക്ക് സഹായം എത്തിച്ചു കൊടുക്കുന്ന ബഹുമാന്യരായിട്ടുള്ള സിസ്റ്റേഴ്സ് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഒരു സിസ്റ്ററെ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ആദരിക്കുന്നുണ്ട്. എല്ലാവർക്കും, ഇന്ന് ആദരവ് ഏറ്റുവാങ്ങുന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകമായിട്ടുള്ള നന്മ നേർന്നുകൊണ്ട് നന്മ.
പരിപാടിയുടെ ഭാഗമായി തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സയ്ക്കെത്തുന്നവർക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം വിതരണം ചെയ്തു. കെ എസ് ഇ ബി executive എഞ്ചിനീയറും കവിയും സാഹിത്യകാരനുമായ അനീഷ് കെ ഐലറ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
അങ്ങനെ വന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ മറ്റുള്ള ആളുകളുമായിട്ട് ഷെയർ ചെയ്യുന്നു, ആ കാര്യങ്ങൾ പങ്കിടുന്നു. അവരുടെ സഹായത്തോടു കൂടി തന്റെ ഈ സേവനങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാനായിട്ടുള്ള ഒരു ശ്രമം സുരേഷ് നടത്തി. ഇന്ന് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഇപ്പോ നമുക്കറിയാം, ആർ സി സി എത്ര പണമുള്ള ആളാണെന്ന് പറഞ്ഞാലും ഒരു ക്യാൻസർ ബാധിച്ച ഒരാള് ചികിത്സയ്ക്ക് വേണ്ടി എത്തുമ്പോൾ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും പിന്നെ മാറ്റിവെക്കുക, മരുന്ന് വാങ്ങാനുള്ള പൈസ പോലും ഇല്ലാത്ത അവസ്ഥയിൽ പിന്നെ മാറ്റി വെക്കാൻ കഴിയുന്നത് ഭക്ഷണമാണ്. അപ്പൊ അതിൽ ആർ സി സിയുടെ വാതുക്കല് ഉച്ചഭക്ഷണം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി സുരേഷ് ആസൂത്രണം ചെയ്യുകയുണ്ടായി. അത് എല്ലാ മാസവും കൃത്യമായി നടത്താൻ കഴിയുമോ എന്നുള്ള ഒരു ഒരു ആകുലതയും ഉത്കണ്ഠയൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ആറു വർഷം മുമ്പ് തുടങ്ങിയ ഈ പരിപാടി ഇന്ന് വരെ കൃത്യമായിട്ട് എല്ലാ മാസവും നടത്താൻ കഴിയുന്നു എന്നുള്ളത് വളരെ അഭിമാനത്തോടെ പറയേണ്ട കാര്യമാണ്. അത് ഒരു മാസം.
നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ബ്ലഡ് ഡൊണേഷൻ ഫൗണ്ടർ നന്മ സുരേഷ് സ്വാഗതം പറഞ്ഞു.
അവരുടെ ഏഹ്, ജോലിയും എല്ലാം ഉപേക്ഷിച്ച് അവരുടെ ജീവന്റെ വില മനസ്സിലാക്കി അവർ രക്തദാനത്തിന് എത്തുമ്പോൾ അവരെ ചേർത്ത് പിടിക്കേണ്ട കടമ. സത്യത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്. നമ്മൾ എൻ്റെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അതിന് ഒരുപാട് ലൈക്കാണ്. അതിന് എൻ്റെ എന്തെങ്കിലും മമത കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. പക്ഷെ ഒരു ബ്ലഡ് കൊടുക്കുന്ന ഒരാളുടെ ഒരു അഭിനന്ദന പോസ്റ്റ് ഇട്ടാൽ അത് ഒന്ന് കാണുക, കാ- കണ്ടാൽ അതിനൊന്ന് അഭിനന്ദിക്കാൻ ഈ ഇരിക്കുന്നവർക്ക് ആർക്കും മനസ്സുണ്ടാവുന്നില്ല. അങ്ങനെ ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം പറയുകയാണ്. എന്നുവെച്ചാൽ ഒരു ജീവന്റെ വിലയാണ് ആ ഒരു ഇത്. അതിന് ആ രക്തം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ആ തരുന്നൊരു വ്യക്തി അവരുടെ സമയവും നിങ്ങളെ പോലെ ജീവിക്കാൻ കഷ്ടപ്പെടുന്നവരാണ്. അവരുടെ സമയം മെനക്കെടുത്തിയാണ് അവരിതിന് പോവുകയും വരികയും ഒക്കെ ചെയ്യുന്നത്. അപ്പോഴേ അവരെ ചേർത്ത് പിടിക്കാനും നന്ദി ഒരു നന്ദി വാക്ക് പറയാനെങ്കിലും ഉള്ള മനസ്സ് നമുക്ക് ഓരോരുത്തർക്കും, ഈ വളർന്നു വരുന്ന കുട്ടികൾക്കും ഉണ്ടാവണം എന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ പറയുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ സൈനികർക്കും സംഘടനകൾക്കും അനുമോദനവും ആദരവ് സമർപ്പണവും നടത്തി. Thiruvananthapuram medical college H D C member Anchal Job ചികിത്സാ സഹായ വിതരണവും രക്തദാതാക്കൾക്ക് ആദരവ് സമർപ്പണവും നടത്തി.
വീട്ടിലോട്ട് പോകുമ്പോഴും സൂസൻ സിസ്റ്റർ ആ ഭാഗത്തൂടെ വരിക. വൈകുന്നേരം ആറു മണിക്ക് കുട്ടിയെ സ്കൂളിലോ ട്യൂഷനോ കൊണ്ടാക്കാനായിട്ട് പോകുമ്പോഴോ തിരിച്ചു വരുമ്പോഴോ അപ്പോഴും സൂസൻ സിസ്റ്റർ ആ ഭാഗത്ത് വരിക. ഇത്രയ്ക്ക് രോഗികൾക്ക് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു വലിയ മനസ്സിന്റെ ഉടമയെ ഈ വേദിയിൽ ആദരിച്ചത്.
തുടർന്ന് വാർഡ് മെമ്പർ ബി രാധാകൃഷ്ണൻ സൗജന്യ പഠനോപകരണം വിതരണം ചെയ്തു. കൊല്ലം ജില്ലാ library council joint secretary professor B Sivadasan Pillai, Alayaman ഗ്രാമപഞ്ചായത്ത് അംഗം ജി രാജു, നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് രക്ഷാധികാരി B Surendran Pillai, mentor civil service Sunilkumar P T, retired സഹകരണ വകുപ്പ് നന്മ auditor M A Saleem, Anchal taxi drivers welfare association secretary Rajeev G Vadamon എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. നന്മ എക്സിക്യൂട്ടീവ് അംഗം കെ ജി ഹരി നന്ദി പറഞ്ഞു.
Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.